ഹൈറേഞ്ചിലെ ക്രൈസ്തവ ദേവാലയങ്ങളുടെ കപ്പേളകൾക്കു നേരെയുണ്ടായ ആക്രമണം വേദനാജനകവും ദുഃഖകരവുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. മതനിരപേക്ഷ കാഴ്ചപ്പാടുള്ള ഈ നാട്ടിൽ ഇത്തരത്തിൽ ഉയർന്നുവരുന്ന പ്രവണത കൂട്ടായി എതിർക്കപ്പെടണം. സർക്കാർ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഹൈറേഞ്ചിലെ വിവിധ ദേവാലയങ്ങളിലെ കപ്പേളകൾ സാമൂഹിക വിരുദ്ധർ തകർത്ത സംഭവം ഏറെ വേദനാജനകവും ദുഃഖകരവുമാണ്. ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ നല്ല കാഴ്ചപ്പാടോടുകൂടി സഹവസിച്ചു വരുന്ന ഒരു സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഏറെ ദുഃഖകരമാണ്. ചുരുക്കം ആൾക്കാരുടെയോ ചിന്തകളുടെയോ ഭാഗമായി ഇത്തരത്തിൽ ഉയർന്നു വരുന്ന സമീപനങ്ങളെ കൂട്ടായി എതിർക്കേണ്ടതായിട്ടുണ്ട്. ശക്തമായ അന്വേഷണം നടത്തും. കൂട്ടായ ശ്രമത്തിലൂടെയും അതോടൊപ്പം ശക്തമായ അന്വേഷണത്തിലൂടെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എവിടെ നിന്നാണ് എന്ന് കണ്ടെത്തുകയും സാമൂഹിക വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ഈ നാടിന് ആവശ്യമാണെന്നുള്ളതിൽ സംശയമില്ല.